സുപ്രീം കോടതി കഴിഞ്ഞ ഒരു മാസ കാലയളവിനുള്ളിൽ കേന്ദ്ര സർക്കാരിനിട്ട് പൂട്ടിയ പൂട്ട് അത്ര ചില്ലറയായിരുന്നില്ല. വഖഫ് നിയമം പാസാക്കിയെടുത്തു എന്ന അഹങ്കാരത്തിനുമേൽ സുപ്രീം കോടതി കട്ടായം പറഞ്ഞു, വഖഫിൽ ഇപ്പോൾ തൊട്ടു പോകരുത് എന്ന്. മുളച്ചു പൊന്തുന്ന കുരുന്നിൽ നിന്നും ഒരു യൗവനത്തിലേക്കെത്തുന്ന ക്യാമ്പസ് കാലഘട്ടത്തിലാണ് സ്വന്തം രാഷ്ട്രീയം അവനവൻ തിരിച്ചറിയുന്നത്. സ്കൂൾ മതിലുകളെ പൊളിച്ചു കീറി കോളേജിലെ കലാലയങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മളും അതിലേക്ക് അലിയുകയാണ്. അധികാരമില്ലാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്ത് കുടിലത ഉപയോഗിച്ച് വർഗീയ വേര് പടർത്താമെന്ന ചിന്തയിൽ നിന്നുമായിരുന്നു ബി ജെ പി സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം ബി ജെ പി കാവൽക്കാരനായ ഗവർണർമാർക്ക് നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയത്. അതുവഴി അവരുദ്ദേശിച്ചത് കോളേജ് കാലഘട്ടത്തിൽ സൗഹൃദത്തിന്റെ ചുവപ്പും നീലയും കലർന്ന രാഷ്ട്രീയത്തിനപ്പുറം വർഗീയതയുടെ രാഷ്ട്രീയം വളർത്തിയെടുക്കുവാനായിരുന്നു. ആ ഉദ്ദേശത്തിന് കൂച്ചുവിലങ്ങിട്ടുകൊണ്ടായിരുന്നു സുപ്രീം കോടതി സർവകലാശാല ചാൻസലർ പദവിയിലിരിക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ല എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ബില്ലുകൾ തടഞ്ഞു വെക്കുവാനും അധികാരമില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതി രാഷ്ട്രപതിക്ക് പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്നുകൂടി പറഞ്ഞു. അപ്പോഴാണ് കേന്ദ്രത്തിലെ പല പുഴുക്കുത്ത് നേതാക്കന്മാരും ഉപരാഷ്ട്രപതിയും വരെ സുപ്രീം കോടതിയെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് വന്നത്. അതിന് പിന്നാലെ തമിഴ്നാട് ഗവർണർ ഒരു നാണം കെട്ട വാർത്ത കൂടി പുറത്തു വരികയാണ്. താൻ വിളിച്ചു കൂട്ടിയ വൈസ് ചാൻസലർ യോഗത്തിൽ ഒരാൾ പോലും പങ്കെടുക്കാതെ മുക്കാൽ ഭാഗം കാലിക്കസേരകളെ കണ്ടതാണ് ഗവർണർക്ക് നാണക്കേടുണ്ടാക്കിയത്. സർക്കാരിന് കീഴിലുള്ള പതിനേഴ് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായിരുന്നു യോഗത്തിൽ വിട്ടുനിന്നത്. കേന്ദ്ര സർവകലാശാലകളുടെയും സ്വകാര്യ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരടക്കം ഒൻപത് പേര് മാത്രമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്നാവശ്യപ്പെട്ട വൈസ് ചാൻസലർമാരെ പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും അതുകൊണ്ടാണ് അവർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നതെന്നും ഗവർണർ ആരോപിച്ചു. വൈസ് ചാൻസലർമാർ സമ്മേളനത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യം മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല ആയിരുന്നു ഗവർണറുടെ മറുപടി. അതേസമയം പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന ഗവർണറുടെ വാദം നിരുത്തരവാദിത്തപരവും അടിസ്ഥാനരഹിതവുമാണെന്നും ഡി എം കെ വ്യക്തമാക്കി. ഗവർണറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ദേശീയ താൽപര്യങ്ങളെ കക്ഷി താൽപര്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല, അത് എല്ലാറ്റിനും ഉപരിയായിരിക്കണം. ഭീകരവാദം ഒരു ആഗോള ഭീഷണിയാണ്, അതിനെ ഒറ്റക്കെട്ടായി നേരിടാനാകണം എന്നായിരുന്നു ജഗദീപ് ധൻഖർ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ അവരവരുടെ ഭാഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഈ ഭീകരാക്രമണ വേളയിലും വഖഫിനെതിരെ നൽകിയിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നെന്നു കൂടി നമ്മൾ ഇതിനൊപ്പം ചേർക്കുന്നു. ഏപ്രിൽ എട്ടിന് പുറപ്പെടുവിച്ച തമിഴ്നാട് സംസ്ഥാനവും ഗവർണറും തമ്മിലുള്ള കേസിൽ സുപ്രീം കോടതിയുടെ നാനൂറ്റി പതിനാല് പേജുള്ള വിധി സമീപകാല ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ ഫെഡറൽ ബന്ധങ്ങളിലെ ഏറ്റവും അനന്തരഫലമായ ജുഡീഷ്യൽ ഇടപെടൽ തന്നെയായിരുന്നു. ഗവർണർ ബില്ലിന്റെ അനുമതി നിഷേധിക്കുകയോ പ്രസിഡന്റിന് വേണ്ടി മാറ്റിവെക്കുകയോ ചെയ്താൽ മന്ത്രിസഭയുടെ സഹായവും ഉപദേശവും സ്വീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ അത്തരം നടപടി സ്വീകരിക്കണമെന്നും അതിൽ പറയുന്നുണ്ട്. മന്ത്രിസഭയുടെ ഉപദേശത്തിന് വിരുദ്ധമായി ഗവർണർ അനുമതി തടഞ്ഞാൽ ബില്ല് മൂന്ന് മാസത്തിനുള്ളിൽ നിയമസഭയിലേക്ക് തിരികെ നൽകണം. ഉപദേശത്തിന് വിരുദ്ധമായി ഗവർണർ ബില്ല് രാഷ്ട്രപതിക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ അത് മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്തിരിക്കണം. ഒരു ബില്ല് വീണ്ടും പാസാക്കുകയും നിയമസഭ വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്താൽ ഗവർണർ ഒരു മാസത്തിനുള്ളിൽ അനുമതി നൽകണം. ഇതൊക്കെയായിരുന്നു അന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിൽ പറഞ്ഞത്. സുപ്രീം കോടതി പൂട്ടിയതോടെ ഗവർണർമാരുടെ വിലയിടിഞ്ഞത് കൊണ്ട് തന്നെയാണ് യോഗത്തിൽ കാലിക്കസേരകൾ കണ്ട ഗവർണർക്കും ഉപരാഷ്ട്രപതിക്കും മടങ്ങേണ്ടി വന്നത്.